എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ് അല്ലേ? ശരിക്കും ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അവരവരുടെ രീതികൾ, അവരവരുടെ ശരീരത്തിൻ്റെ രീതികൾ, അവരുടെ സൗന്ദര്യം എല്ലാം എല്ലാം വ്യത്യസ്തമാണ് അല്ലേ? നമ്മളെപ്പോലെ വേറൊരാളും ഈ ലോകത്തിൽ ഉണ്ടാവില്ലെന്നുള്ളതാണ്, ഇനിയിട്ട് ഉണ്ടാവുകയുമില്ല. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരാളെ മറ്റൊരാളെ കളിയാക്കാനോ മറ്റൊരാളെ ഇങ്ങനെ സമീപിക്കാനോ ഒന്നും ശരിക്കും യാതൊരു അവകാശവുമില്ല. കാരണം 2 ദിവസമായിട്ട് ഈ യൂട്യൂബിൽ കാണുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു 2-3 വീഡിയോകളുടെ ഒരു പ്രചരണം വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. കാരണം 2 സിനിമാ താരങ്ങൾ ചെയ്ത യോഗയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സിനിമാ താരം ചെയ്യുമ്പോൾ ആഹാ എന്ന് പറയുകയും മറ്റൊരാൾ ചെയ്യുമ്പോൾ അയ്യോ എന്ന് പറയുന്ന കളിയാക്കപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥ, അത് ഒരാളുടെ സമീപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശരിക്കും അത് ചിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തമാശ രൂപേണയോ അല്ലെങ്കിൽ മറ്റേത് തരത്തിൽ ചെയ്യുന്നതായിക്കോട്ടെ, അതിന് പിന്നിൽ മറ്റൊരു വ്യക്തിക്ക് വേദനിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് അത് പിന്നെ കൊള്ളുന്നുണ്ടോ, അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ, അവർക്കത് കാണുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ കുടുംബക്കാർക്ക് കാണുമ്പോഴുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ അവർ മനസ്സിലാക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയുന്നില്ല. കാരണം ഇതൊന്നും ചെയ്യുമ്പോൾ ഇതൊന്നും ചിന്തിക്കാതെയാണ് നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും. ഒരു പക്ഷേ റീച്ച് കൂടാനായിരിക്കാം, അതല്ലെങ്കിൽ മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമായിരിക്കാം, ഒരു ഹാസ്യരൂപേണയായിരിക്കാം. പക്ഷെ ഏത് കാര്യങ്ങളാണെങ്കിൽ പോലും മറ്റൊരാളെ വേദനിപ്പിക്കാതെ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരാളെ വേദനിപ്പിക്കാത്തത് മാത്രമല്ല, ഓരോ ആളുകളും വ്യത്യസ്തമാണ്. ഓരോ ആളുകളുടെ രീതികൾ, അവരവർ ചെയ്യുന്ന രീതികൾ, ഓരോ ആളുകളുടെ ശാരീരികമായിട്ടുള്ള രീതികളെല്ലാം വ്യത്യസ്തമാണ്. അപ്പം നമ്മൾ എന്തിനാണ് ഒരാളെ കളിയാക്കുന്നത്? ആ കളിയാക്കപ്പെടുക എന്ന് ചെയ്യുന്നത് ഒരാളുടെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, കളിയാക്കുന്ന വ്യക്തിയുടെ മനോഭാവത്തെയാണ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കളിയാക്കുമ്പോൾ അത് നിങ്ങളെ തന്നെയാണ് തിരിച്ചറിയാൻ സഹായിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ചെയ്യാതിരിക്കുക എന്നുള്ളൊരു മനോഭാവം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഒരിക്കലും ഒരു കൃഷിക്കാരൻ തൻ്റെ മക്കളുടെ സ്വഭാവത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് 4 ആൺമക്കളോടായിട്ട് പറഞ്ഞു, ഒരു പഴമുള്ള ഒരു മരം പോയി കാണാനായിട്ട് തണുപ്പ് കാലത്ത് ഒരാളോട് കാണാൻ പറഞ്ഞു. അപ്പോൾ ആ ആള് പറഞ്ഞു, അയ്യോ അതാകെ ഉണങ്ങി വരണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ് അച്ഛാ നിൽക്കുന്നത്, എന്തിനാണ് എന്നോട് കാണാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ആളോട് പറഞ്ഞു, ചൂടുകാലത്ത് പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ആ മരം വലിയ കുഴപ്പമില്ലാതെ ഭംഗിയായിട്ട് നിപ്പുണ്ട്, അതിൽ മൊട്ടുകളൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. വസന്തകാലത്ത് ഒരാളോട് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ പൂവുകളൊക്കെ വിരിയുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് ആ മരം നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ മഴക്കാലത്ത് പോയി നോക്കാൻ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അത് പൂവുകൾ മാത്രമൊന്നുമല്ല, അതിൽ നിറയെ പഴങ്ങളും നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഈ നാലാളുകൾ കാണുന്നതും നാല് വ്യത്യസ്ത സമീപനവുമായിട്ടാണ്. അപ്പം അച്ഛൻ പറയുന്ന ഒരു കാര്യം, ആ കൃഷിക്കാരൻ പറയുന്ന ഒരു കാര്യം, ഒരാളുടെ സ്വഭാവത്തെ ഒരു ഭാഗം കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അയാളെ ആ രീതിയിൽ തെറ്റുകാരനാണെന്ന് ചിന്തിക്കരുത്. ഒരിക്കലും അയാൾക്ക് മറ്റ് തരത്തിലുള്ള ഭാവങ്ങൾ കൂടെയുണ്ട്. അതുകൂടെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരാളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അയാൾ ഇന്നതാണ് എന്ന് പറയാനുള്ള റൈറ്റ് നമുക്കുള്ളൂ. അങ്ങനെ എല്ലാവരും കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു സൈഡ് മാത്രമല്ലേ കാണുന്നുള്ളൂ. ടീച്ചർ ഒരു കുട്ടിയുടെ ഒരു സൈഡല്ലേ കാണുന്നുള്ളൂ. പിന്നെയും ടീച്ചർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും മറ്റു ഓരോ ആളുകളും നമ്മൾ കാണുന്നത് ഓരോ സൈഡുകൾ മാത്രമാണ്. അപ്പോൾ മറ്റു മൂന്ന് സൈഡുകൾ കൂടെ കാണാതെയാണ് നമ്മൾ ഒരാളെക്കുറിച്ച് എന്ത് ചെയ്യുന്നത്, ആദ്യമേ ഒരു പ്രചരണം അല്ലെങ്കിൽ ആദ്യമേ ഒരു കാര്യം തീരുമാനിച്ചങ്ങ് പറയുന്നത്. അതൊരു തെറ്റായ പ്രവണതയല്ലേ? അപ്പോൾ നമ്മൾ നിർത്തുമല്ലേ നല്ലത്? അതായത് ഒരാളെയും വില കുറച്ച് കാണാതിരിക്കുക. ഓരോ ആളുകൾക്കും അവരവരുടേതായിട്ടുള്ള വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അത് ചെറിയ ഒരാളായാലും അതൊരു കുഞ്ഞായാലും ശരി, അത് വലിയ ആളായാലും ശരി, ഓരോ ആളുകൾക്ക് അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അവരവരുടേതായിട്ടുള്ള ആത്മാഭിമാനമുണ്ട്. അതിനെ വേദനിപ്പിക്കാതിരിക്കുക, അതിനെ വില കുറച്ച് കാണാതിരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പാഠം. എല്ലാവരും സ്വയം മനസ്സിലാക്കുക, നമ്മൾ എത്ര ധന്യമായി ജീവിക്കുന്നു അത്രത്തോളം നമ്മുടെ ജീവിതവും ധന്യമാവും. നമ്മൾ എത്ര വില കുറച്ച് മറ്റുള്ളവരെ കാണുന്നു അത്രത്തോളം സ്വയം നമ്മളും ചെറുതാവും. Thank you.